PAINTER GENERAL കൺസ്ട്രക്ഷൻ സെക്ടറിൽ ഉൾപ്പെടുന്നതും NCVT അംഗീകൃത സർട്ടിഫിക്കറ്റോടു കൂടി നടത്തുന്ന 2 വർഷം ദൈർഘ്യമുള്ള എഞ്ചിനീയറിംഗ് ട്രേഡാണ് പെയ്ന്റർ ജനറൽ. പത്താം ക്ലാസ് വിജയിച്ചവർക്കും പരാജയപ്പെട്ടവർക്കും ഒരുപോലെ പഠിക്കാൻ കഴിയുന്ന ഈ ട്രേഡിൽ pencil sketching, shading, water colour mixing, letter sketching, Corel Draw, Photoshop, DTP, sign board നിർമ്മാണം, സ്ക്രീൻ പ്രിന്റിംഗ്, പ്ലംബിംഗ്, മരപ്പണി, ഷീറ്റ് മെറ്റൽ എന്നിവയുമായി ബന്ധപ്പെട്ട അടിസ്ഥാന ധാരണ, Ornamental Designing, മരം, ലോഹം, ചുമർ എന്നിവയിൽ ഉപരിതല തയ്യാറെടുപ്പ്, ബ്രഷ്, റോളർ, സ്പ്രേ, ഡിപ്പ് എന്നിവ ഉപയോഗിച്ചുള്ള പെയിന്റിംഗ് തുടങ്ങിയവയിലുള്ള നൈപുണ്യ പരിശീലനമാണ് ഉൾപ്പെടുന്നത്. വിജയകരമായി കോഴ്സ് പൂർത്തിയാക്കുന്നവർക്ക് സ്റ്റൈപ്പൻറോട് കൂടിയ അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ്ങും ലഭിക്കുന്നതാണ്. ഈ ട്രേഡിൽ വിജയകരമായി പരിശീലനം പൂർത്തിയാക്കുന്നവർക്ക് കേന്ദ്ര, സംസ്ഥാന സർക്കാർ, പൊതുമേഖല, സ്വകാര്യ സ്ഥാപനങ്ങളിലെ പെയിന്റർ തസ്തികകളിൽ തൊഴിലവസരങ്ങളുണ്ട്. ഡിപ്ലോമ കോഴ്സുകൾ, ഡിഗ്രി കോഴ്സുകൾ, അഡ്വാൻസ്ഡ് ഡിപ്ലോമ കോഴ്സുകൾ എന്നിവയാണ് പെയിന്റർ ജനറൽ ട്രേഡിന്റെ ഉപരിപഠന സാധ്യതകൾ.